അയർലൻഡിലെ budget, what is in it for you? നിങ്ങൾക്ക് എന്താണ് ഗുണം? ഒക്ടോബർ 1-ാം തീയതിയിലെ ബജറ്റ് കഴിഞ്ഞ ശേഷം ന്യൂസ് പേപ്പർ ഹെഡിങ് കണ്ടു, ലോകത്തിലെ ഏറ്റവും ലക്കി ഫൈനാൻസ് മിനിസ്റ്റേഴ്സിൽ ഒരാളാണ് ഐറിഷ് ഫൈനാൻസ് മിനിസ്റ്റർ എന്ന്. കാരണം മെജോറിറ്റി ഓഫ് വേൾഡ് നേഷൻസിൻ്റെ ബജറ്റ് കമ്മി അല്ലെങ്കിൽ ഡെഫിസിറ്റ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചായിരിക്കും. എന്നാൽ ഐറിഷ് ബജറ്റിൽ സർപ്ലസ് മണി അലൊക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് കൂടുതൽ കാണുന്നത്. ഈ വർഷത്തിലെ ഐറിഷ് ബജറ്റിൻ്റെ മെയിൻ പോയിൻറ്റ്സ് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആദ്യമായി ഫാമിലീസിന് സാമ്പത്തികമായി ഈ ബജറ്റിൽ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ട് എന്ന് നോക്കാം. USC അഥവാ യൂണിവേഴ്സൽ സോഷ്യൽ ചാർജസ് 4% ബാൻഡിൽ നിന്ന് 3% ആക്കി കുറച്ചു. നിങ്ങൾക്കറിയാം, എംപ്ലോയീസ് എല്ലാ മാസവും കൊടുക്കുന്ന USC എന്ന ചാർജ് 27,382 മുതൽ 70,844 വരെ ഉള്ള ഇൻകം ബാൻഡിൽ ആളുകൾ കൊടുക്കുന്നത് 4% ആണ്, 4% of the total income. അപ്പോൾ അത് ഇനി മുതൽ 3% ആകും. Simply it means more money in your hand. രണ്ടാമതായിട്ട് സ്റ്റാൻഡേർഡ് റേറ്റ് ടാക്സ് ത്രഷോൾഡ് അത് കൂട്ടിയിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ 20% ടാക്സ് കൊടുക്കുന്ന ആ ഒരു ബാൻഡ് ഏരിയയാണ്. നിങ്ങൾ സിംഗിളാണെങ്കിൽ ഇതുവരെ 42,000 വരെയുള്ള ഇൻകത്തിനാണ് 20% കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി അത് 2,000 യൂറോ കൂടി 44,000 വരെയുള്ള ഇൻകം 20%-ലേ ടാക്സ് ചെയ്യുള്ളൂ. മാരീഡ് പീപ്പിളാണ്, ഒരു ഇൻകമേ ഉള്ളൂ എങ്കിൽ 53,000 വരെ ഉള്ള നിങ്ങളുടെ ഇൻകം 20%-ലായിരിക്കും ടാക്സബിലിറ്റി വരുന്നത്. മാരീഡ് പീപ്പിൾ രണ്ട് ഇൻകം ഉണ്ടെങ്കിൽ 88,000 വരെയുള്ള ഇൻകത്തിന് 20% ആയിരിക്കും ടാക്സബിലിറ്റി വരുന്നത്. അടുത്തതായി കോസ്റ്റ് ഓഫ് ലിവിങ് സഹായങ്ങൾ എന്തെല്ലാമാണ് ഈ ബജറ്റിലുള്ളത് എന്ന് നോക്കാം. രണ്ട് ഇൻസ്റ്റാൾമെൻ്റായിട്ട് €250 ഇലക്ട്രിസിറ്റി ക്രെഡിറ്റ്സ്, രണ്ട് ഡബിൾ ചൈൽഡ് ബെനിഫിറ്റ്സ് ഈ ക്രിസ്മസിന് മുമ്പായിട്ട് എല്ലാ പാരൻസിനും കിട്ടും. അതായത് ഒരു കുട്ടിക്ക് €140 എന്നത് 280 യൂറോസ് ആയിട്ട് രണ്ട് പ്രാവശ്യം. കൂടാതെ യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾ പഠിക്കുന്നവർക്ക് 1000 യൂറോ മുതൽ 1500 യൂറോ വരെ സ്റ്റുഡൻറ്റ് ഫീസ് റിഡക്ഷൻ ഉണ്ടായിരിക്കും. പിന്നീട് നമുക്ക് ഓൾഡ് ഏജ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 12 യൂറോ വെച്ച് എല്ലാ വീക്കിലും കൂടും. എന്ന് വെച്ചാൽ മാസം 48 യൂറോസ്, ഒരു വർഷം 624 യൂറോസിൻ്റെ ഡിഫറൻസ് ആയിരിക്കും ഓൾഡ് ഏജ് പെൻഷൻകാർക്കുണ്ടാവുക. ഇനി ഈ ബജറ്റിൽ വീട് വാങ്ങുന്നവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇപ്പോഴുള്ള ഹെൽപ്പ് ടു ബൈ സ്കീം 2029 വരെ നീട്ടി.
ഈ ഹെൽപ്പ് ടു ബൈ സ്കീം എന്താണെന്നറിയാത്തവർക്ക്, നമ്മൾ കഴിഞ്ഞുപോയ 4 വർഷങ്ങളിൽ കൊടുത്ത ഇൻകം ടാക്സിൽ നിന്ന് 30,000 യൂറോ വരെ റവന്യൂ വീട് വാങ്ങുമ്പോൾ സഹായമായി നൽകുന്നതിനെയാണ് ഹെൽപ്പ് ടു ബൈ എന്ന സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. ഫസ്റ്റ്, പുതിയ ബിൽറ്റ് വീടായിരിക്കണം. രണ്ട്, വാങ്ങുന്നവർ ഫസ്റ്റ് ടൈം ബയേഴ്സ് ആയിരിക്കണം. ഇനി ഫൈനാൻഷ്യൽ അഡ്വൈസർ എന്ന നിലയിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ബജറ്റിൽ തോന്നിയ ചില നിർദ്ദേശങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യാം. അയർലൻഡിലെ എല്ലാ വർക്കേഴ്സിനും പെൻഷൻ എന്ന ഐഡിയയുമായിട്ട് ഓട്ടോ എൻറോൾമെൻറ്റ് എന്ന പെൻഷൻ സ്കീം 2025 സെപ്റ്റംബറിൽ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സ്കീമിൽ ചെറിയ ഒരു ശതമാനം കോൺട്രിബ്യൂഷൻ വർക്കേഴ്സും വേറെ ഒരു ചെറിയ ശതമാനം കോൺട്രിബ്യൂഷൻ വർക്കേഴ്സിൻ്റെ അവരുടെ എംപ്ലോയറും കൂടാതെ ഗവൺമെൻറ്റിൻ്റെ ഒരു പോർഷൻ ഓഫ് മണി കൂടി എല്ലാ മാസവും കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടും. അടുത്തായി ക്യാപിറ്റൽ അക്വിസിഷൻ ടാക്സ്, അതിൻ്റെ ഫ്രീ ത്രഷോൾഡ്സ് കൂട്ടി. ഇനി ക്യാപിറ്റൽ അക്വിസിഷൻ ടാക്സ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ അസറ്റ്സ്, അതായത് പാരൻസിൻ്റെ അസറ്റ്സ് മരണശേഷം നിങ്ങളുടെ കുട്ടികൾക്ക് കൈമാറ ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇതുവരെ 335,000-ൽ കൂടുതൽ അസറ്റ് വാല്യൂ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ അസറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് മാത്രമല്ല, വീട്, പെൻഷൻ, സേവിങ്സ് എല്ലാം കൂടി കൂട്ടി 335,000-ൽ കൂടുതലുണ്ടെങ്കിൽ എക്സ്ട്രാ വരുന്ന തുകയ്ക്ക് 33% ടാക്സ് ഗവൺമെൻറ്റിന് കൊടുക്കണം. ഈ സീലിംഗ് ഇപ്പോൾ ഈ ബജറ്റിൽ 400,000-ലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഈ ക്യാപിറ്റൽ അക്വിസിഷൻ ടാക്സിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വീടിൻ്റെ അസറ്റ് വാല്യൂ 500,000 ആണെന്നിരിക്കട്ടെ. ഡബ്ലിനിലെ ഒരു മിക്കവാറും വീടുകൾ 500,000-ന് മേലെ വരുന്ന അതാണിപ്പോൾ. നിങ്ങൾക്ക് ഒരു കുട്ടി മാത്രമുള്ളെങ്കിൽ ആദ്യത്തെ ആ 400,000-ൻ്റെ സീലിംഗ് കഴിഞ്ഞ ശേഷം വരുന്ന 100,000-ൻ്റെ 33% ഓർ 33% വരുന്നത് €33,333. അത് ഗവൺമെൻറ്റിലേക്ക് അടച്ചാലേ ഈ പ്രോപ്പർട്ടി കുട്ടിയുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ആകൂ. ചില എക്സംഷൻസ് ഉണ്ട്, എങ്കിലും റവന്യൂ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണ്. അവസാനമായി പെൻഷൻ ഫണ്ട് ത്രഷോൾഡ്സിനെ കുറിച്ചൊന്ന് നോക്കാം. ഇതുവരെ സ്റ്റാൻഡേർഡ് ഫണ്ട് ത്രഷോൾഡ്സ് എന്ന് പറയുന്ന ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നത്, അതായത് ഒരാൾക്ക് അക്യുമുലേറ്റ് ചെയ്യാവുന്ന പെൻഷൻ ഫണ്ട് ഇതുവരെ 2 മില്യൺ ആയിരുന്നു. എന്നാൽ 2030-ഓടുകൂടി ഇത് 2.8 മില്യൺ വരെ ടാക്സ് എഫിഷ്യൻ്റ്ലി ഒരാൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ കൂടുതൽ വാല്യുവേഷൻ വന്നാൽ വളരെയധികം ടാക്സ് ഗവൺമെൻറ് ചാർജ് ചെയ്യും. അതുകൊണ്ട് ഏറ്റവും മോസ്റ്റ് ടാക്സ് എഫിഷ്യൻ്റ്ലി ഇത് 2.8 മില്യൺ വരെ പോകാം. ഈ റിവിഷനിൽ ഇനി ഹൈ ഇൻകം ഏണേഴ്സിനും ബിസിനസ് ഓണേഴ്സും ഇവർക്കൊക്കെല്ലാം 2.8 മില്യൺ വരെ ചെയ്യാം എന്നുള്ളത് ഒരു വലിയ ഒരു ഫീച്ചറാണ് ഈ വർഷത്തെ.